ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് അങ്ങയുടെ പാർട്ടി ഉൾപ്പെടെ സ്വന്തമായ അജണ്ടകളുമായി യഥാർത്ഥത്തിൽ ഇപ്പോൾ മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇവിടെ മാധ്യമങ്ങളുണ്ടാക്കുന്ന ബ്രേക്കിംഗ് ന്യൂസുകൾ, ചർച്ചകൾ, ഇതിൻ്റെ ഒരു തടവറയിലകപ്പെട്ട് നിൽക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ കഴിയും?
അല്ല, അതിൻ്റെ ഒരു തടവറ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൽ നിന്ന് പുറത്ത് കടക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ രാഹുൽ ഗാന്ധി പപ്പു ആണെന്ന് പറഞ്ഞ മാധ്യമങ്ങൾ ഒരുപാട് പണിയെടുത്തു. രാഹുൽ ഗാന്ധി തന്നെത്താൻ പണിയെടുത്ത് അതിൽ നിന്ന് പുറത്ത് കടക്കേണ്ടി വന്നു. ഈ പറഞ്ഞ പോലെ ഈ രാഹുൽ ഗാന്ധി എന്ന മനുഷ്യൻ്റെ ജയവും പ്രതിപക്ഷ നേതാവായിട്ട് അദ്ദേഹം കടന്നു വന്നപ്പോൾ കോൺഗ്രസിൻ്റെ മാത്രം വിജയമല്ല അത്. ഈ രാജ്യത്ത് B J P, Sangh Parivar, R S S വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന ഏതൊക്കെ മനുഷ്യരുണ്ടോ അവർക്കൊക്കെ ഇപ്പം അജിംസ് പറഞ്ഞ പോലെ ഒരു ധൈര്യം പകർന്നു കൊടുത്തൊരു വിജയമാണ്. അവർ കോൺഗ്രസ് ആകണമെന്നില്ല. രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യാത്ത മനുഷ്യർക്കും ഈ രാജ്യത്തെ നിലവിലെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഒന്ന് ശിരസുയർത്തി നിൽക്കാൻ ധൈര്യം കൊടുത്ത വിജയമാണ് രാഹുൽ ഗാന്ധിയുടെ വിജയം. ഇപ്പം മാധ്യമങ്ങൾ ഇവിടെ ഒരു തടവറ സൃഷ്ടിച്ചിരുന്നു, ഒരു സംശയവുമില്ല. കാരണം മുഖ്യധാര മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിനെ ഒരു തരത്തിലും പിന്തുണച്ചിട്ടില്ല, ഒരു തരത്തിലും. ഇപ്പൊ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചില്ലേ, ആൾക്കൂട്ട കൊലപാതകങ്ങൾ, പശുവിൻ്റെ പേരിലുള്ള കൊലപാതകങ്ങൾ ഒരു വാർത്തയാകുന്നില്ലെന്ന്. കാരണം ഇതൊരു വാർത്തയേ അല്ലാതെ ആളുകൾക്ക് തോന്നി തുടങ്ങി, നിത്യസംഭവമായില്ലേ. ഇതിപ്പോ ഒരു പ്രശ്നമല്ല. Hate speech, Vellappally Natesan hate speech പറഞ്ഞാൽ ആർക്കൊരു വാർത്തയല്ല. അതേസമയം നല്ലതെന്തെങ്കിലും പറഞ്ഞാലാണ് അതൊരു വാർത്തയാകുന്നത്, അല്ലേ? കുറെ കാലമായി നല്ലൊരു വാക്ക് വായിന്ന് കേട്ടിട്ട്, അപ്പൊ അങ്ങനെ പറഞ്ഞാൽ അതൊരു ബ്രേക്കിംഗ് ന്യൂസ് ആകും എന്നല്ലാതെ. അപ്പോൾ ഇങ്ങനെ ഒരു തടവറ അവർ സൃഷ്ടിക്കുന്നുണ്ട്. അതിന്ന് പുറത്ത് കടക്കാൻ മിക്കവാറും രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രയാസമാണ്. കോൺഗ്രസ് പുറത്ത് കടക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്, അതിൽ ജയിക്കുന്നുണ്ട് കുറെ. നൂറ് ശതമാനം പറ്റിയോ എന്ന് ചോദിച്ചാൽ സത്യസന്ധമായി പറഞ്ഞാൽ പറ്റിയില്ല എന്ന് തന്നെയാണ്. അതിനൊരു പ്രയാസമുണ്ട്. കാരണം ആളുകളുടെ ഇത്തരം ബോധങ്ങൾ സൃഷ്ടിച്ചത് കുറേ കാലങ്ങളായിട്ടുണ്ടാക്കിയിരിക്കുന്ന വാർത്തകളുടെ പുറത്താണ്. അതിൽ നിന്ന് പുറത്ത് കടക്കാൻ കോൺഗ്രസ് പോലെ ഒരു കേഡർ പാർട്ടി അല്ലാത്തൊരു പാർട്ടിക്ക് കുറച്ചധികം പണിയെടുക്കേണ്ടതുണ്ട്. ആ പണി ഞങ്ങൾ അധികമായിട്ടെടുത്ത് ഓവർ ടൈം പണിയെടുത്താണ് ഇവിടം വരെ ഇപ്പോൾ പിടിച്ച് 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 എത്തി നിൽക്കുന്നത്. കേഡർ പാർട്ടികൾക്ക് പറ്റാത്ത കാര്യം കോൺഗ്രസിനെ പോലെ ഒരു പാർട്ടിക്ക് പറ്റുന്നത് അധിക പണിയെടുക്കുന്നത് കൊണ്ടാണ്. കൃത്യമായി രാഹുൽ ഗാന്ധി ഗുജറാത്തിൽ ചെന്ന് പറഞ്ഞല്ലോ, ആർ എസ് എസ് മനസ്സുള്ള ആളുകൾ ആദ്യം പാർട്ടിയിൽ നിന്ന് പോട്ടെ, എന്നിട്ട് നമുക്ക് അധികാരം പിടിക്കാമെന്ന് പറഞ്ഞേ, അല്ലേ? അത് രാഹുൽ ഗാന്ധി കറക്റ്റായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി മനസ്സിലാക്കുന്ന രീതിയിൽ ചിന്താധാരയുള്ള മനുഷ്യർ കോൺഗ്രസിൻ്റെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ പോലും ഇപ്പോൾ ബീഹാറിൽ ജയിച്ച കോൺഗ്രസ് എം എൽ എമാർ കൂറുമാറുന്ന പരിപാടിയായിട്ട് തിരക്കിലാണ്. ഞാൻ പറഞ്ഞ് ആഴത്തിലുള്ള ഒരു ആശയപരമായിട്ടുള്ള ദൃഢതയില്ലാത്ത മനുഷ്യർ അങ്ങനെ മാറിക്കൊണ്ടിരിക്കും, ഭാഗ്യാന്വേഷികളായിട്ട് മാറിക്കൊണ്ടിരിക്കും. ഒറ്റ രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ എങ്ങനെയാ ഒരാൾക്ക് ബി ജെ പി ആകാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം കണ്ടെത്താൻ വലിയ പ്രയാസമാണ്. അതിൻ്റെ തലേ ദിവസം രാത്രി ഞങ്ങളോടൊപ്പം ഇരുന്ന് പിണറായി വിജയനെ പിന്തുണച്ച് സംസാരിച്ച മനുഷ്യൻ ഒരു രാത്രി ഇരട്ടി വെളുത്തപ്പോൾ ബി ജെ പി ആയി എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത് മനസ്സിലാക്കാൻ പറ്റാത്ത ഇവരൊക്കെ ഈ നമ്മൾ അൺഎംപ്ലോയ്മെൻറ്റിനെ കുറിച്ച് പറയുമ്പോൾ കാർഷിക മേഖലയിൽ പണിയെടുക്കുന്ന ഡിസ്ഗൈസ്ഡ് അൺഎംപ്ലോയ്മെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞ പോലെയാണ്. പലരും പല പാർട്ടിയിലാണെങ്കിലും പല കൊടിക്ക് കീഴിലാണെങ്കിലും മാനസികമായിട്ട് സംഘപരിവാറും ആർ എസ് എസുമാണെന്നാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. അല്ലാതെ ഒറ്റ രാത്രി കൊണ്ട് ബോധോദയമുണ്ടായി അങ്ങ് ആർ എസ് എസ് ആകുന്നതോ അല്ലെങ്കിൽ ബി ജെ പി ആകുന്നതോ ഒന്നുമല്ല. കോൺഗ്രസ് പരമാവധി പുറത്ത് കടക്കാൻ നോക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞങ്ങൾ ഈ തടവറയിൽ നിന്ന് പുറത്ത് കടക്കാൻ നോക്കുന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇന്നലെ കാന്തപുരത്തിൻ്റെ റാലിയുടെ സമാപനത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗം. ഒരുപാട് ആക്ഷേപങ്ങൾ കേൾക്കാം, ഒരുപാട് ആക്ഷേപങ്ങൾ കേൾക്കാം. മുഖ്യധാര എന്ന് പറയുന്ന ആളുകൾ ഞങ്ങളെ വിരൽ ചൂണ്ടി പറയാം, വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ഞങ്ങളുടെ നേരെ ചോദ്യങ്ങൾ ഉയർത്താം. അപ്പോൾ പോലും ധൈര്യത്തോടെ അഭിപ്രായം പറയാൻ ഞങ്ങൾക്ക് പറ്റുന്നത് ഇത്തരം ചില രാഷ്ട്രീയ ബോധ്യങ്ങളാണ്. അവർ തീർക്കുന്ന തടവറയിൽ നിന്നാൽ ഈ രാജ്യത്ത് കോൺഗ്രസ് ഇല്ലാതാകും. കോൺഗ്രസ് ഇല്ലാതായാൽ എതിർക്കാൻ ഒരാൾ പോലും ഇല്ലാത്ത രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾ തന്നെ ആദ്യം അതിന് പുറത്ത് കടക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. കുറേയൊക്കെ ഞങ്ങൾ ജയിക്കുന്നുണ്ടെന്നാണ് ഞങ്ങളുടെ ബോധ്യം.